ഗൈസ്, പാറുവിനെ അവിടെ ഷൂട്ടിന്ന് പിക്ക് ചെയ്തിട്ടുള്ളൂ. പാറു ഇവിടെ ഉണ്ട്. ഇന്ന് ഞങ്ങളെ സീരീസിന്റെ പുതിയതിന്റെ കണ്ടിന്യൂഷന്റെ ഭാഗമായിട്ട് ആ പാറുവിനെ ഇവിടെ നിന്ന് പിക്ക് ചെയ്യുള്ളൂ.
ഓണാക്കിയില്ല.
പാറു നല്ല വായനാശീലമുള്ള കുട്ടി. പാറു എന്താണ് വായിച്ചു കൊടുക്കുന്നത്?
ഞാൻ ബുക്ക്.
ബുക്കിന്റെ പേരെന്ന് പറയോ? അതിൽ നോക്കാതെ, അത് നോക്കാതെ പറയാം.
ആ, അറിയില്ല, ആ, അറിയില്ല. ഇത് ഞാൻ എനിക്കറിയാൻ പറയണാണോ?
നോക്കാതെ പറയാറില്ല. ആ വേഗം പറയാം, ഇപ്പൊ നോക്കിയിട്ടുണ്ട്, ഇപ്പൊ നോക്കി വേഗം പറഞ്ഞു.
The Magic of the Lost Temple.
ഓ ഓക്കെ, ഇനി ഇവിടുന്ന് നേരെ ഷൂട്ടിംഗ് ലൊക്കേഷനിലേക്ക് പോവാണ് ഞങ്ങളെ പരിപാടി.
ഇല്ല, എനിക്കറിയാം. ഇല്ല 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 ഇല്ല, എനിക്ക് പേടിയാ മുട്ട.
പിടിക്ക് എനിക്ക് വീട്ടിലേക്ക്. അമ്മ അവിടെ ഫുഡും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഇന്ന് ഷൂട്ടും കാര്യങ്ങളും ഉണ്ടായതുകൊണ്ട് നല്ല പാർട്സ് കറിയാണ് അമ്മ ഉണ്ടാക്കുന്നത്. ഷൂട്ടിൻ്റെ സ്ക്രിപ്റ്റും കാര്യങ്ങളൊന്നും ഇതുവരെയായിട്ടും റെഡി ആയില്ല. ഞങ്ങൾ മനസ്സിൽ ഒരു അവിടെ നിർത്തിയിട്ടത് ഒരു സംഭവമല്ലേ, അപ്പോൾ ഇങ്ങനെ റീനോലി അമ്മേ എന്ന് വിളിച്ച് വരുന്നൊരു സാധനമുണ്ട്. അവിടെ നിർത്തിയിട്ട് എൻ്റെ അവിടെയാണ് കിടക്കുന്നത്.
കേശ കയ്യാതിരുന്നാ മതിനി. വല്യമ്മ, വല്യമ്മ.
എങ്ങനെയായിരിക്കും അമ്മ ഇനി പോവുക അമ്മേൻ്റെ ഒരു അഭിപ്രായത്തിൽ?
നീ ഈ വീട്ടിൽ നിന്ന് തന്നെ അപ്പവും പാറും കൂടെ ഉള്ള ഓരോരോ രംഗങ്ങളും അതിൽ നമ്മൾ എന്താ വിചാരിച്ചിട്ട് അന്തം വിട്ട് നോക്കുന്നതായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളും അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ ചെയ്യുക.
ഒരു അങ്ങനെയൊക്കെ. ഇതിപ്പോൾ വന്ന ഐഡിയ കേട്ടോ, ഇപ്പോൾ വന്ന സ്പോട്ടിൽ ഇട്ടാട്ടോ അമ്മ. ഞാൻ അത്രയും നേരമായിട്ടില്ല, എനിക്ക് ക്യാമറ മുന്നിൽ പിടിച്ചപ്പോൾ വന്ന ഐഡിയ ആണ്.
എല്ലാവരും കൂടെ അവിടെ ഫുഡ് റെഡിയാക്കുകയാണ്, എല്ലാം ചെയ്യാൻ കാര്യങ്ങളൊക്കെ.
പണീനിടയിൽ കൂടെ കവറിലൊരു സാധനമൊക്കെ തന്ന് അപ്പുക്കുട്ടൻ ദാ തിരിച്ച് പോവാണ്. അപ്പുക്കുട്ടൻ പോയിട്ട് ഡ്രസ്സൊക്കെ എടുത്ത് വരും കേട്ടോ. മാങ്ങയൊക്കെ തന്നിട്ട് പോയിട്ടുണ്ട്. മാങ്ങക്കറിയാൻ തോന്നുന്നു. മാങ്ങ, തേങ്ങ, ചക്ക ഒക്കെയാണ് ഇന്നത്തെ പരിപാടികൾ. നല്ല പാർട്സ് കറി റെഡിയാക്കുന്നുണ്ട് അമ്മ. നല്ല ടേസ്റ്റുള്ള പാർട്സ് കറിയാണെന്ന് കണ്ടാൽ തന്നെ അറിയാം.
പാട്സ് കറിയല്ല, പച്ചക്കറി ഉണ്ട്. പച്ചക്കറീൻ്റെ കൂടെ ഉപ്പേരി ഉണ്ട്. പിന്നെ പാട്സ് നമുക്ക് വറ്റിച്ചു.
പാറ ഇടയ്ക്ക് നല്ലോണം വായിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ ഞങ്ങളൊരു വീഡിയോ ഞങ്ങൾ പ്രൊമോഷൻ പോലെ ചെയ്തിട്ടുണ്ട് ഞങ്ങളെ പേര് തന്നെ. അതായത് അപ്പുക്കുട്ടൻ്റെ വീഡിയോ റിലീസ് ആവുന്നുണ്ടെന്ന് അതിൻ്റെ കൊളാബൊക്കെ ആക്സെപ്റ്റ് ചെയ്യാനുള്ള വിളികളും കാര്യങ്ങളും അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
അതിൽ ആക്സെപ്റ്റ് പറഞ്ഞതുണ്ടോ? ആ,
ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളെ കൊളാബ് റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ ആക്സെപ്റ്റ് ആവുന്നത്. അപ്പു കൊളാബ് പറഞ്ഞാൽ എന്താ പോലെ?
എനിക്കറിയില്ല. ആ,
കൊളാബ് എന്താ? കൊളം എന്താ
കൊന്നച്ചാ മറ്റേ
ആണോ? അപ്പൊ കണ്ണ വരുന്നുണ്ട് തോന്നുക. ഓ ഒരു നരൻ ഒരു ജന്മം തേടിയ നരൻ.
കണ്ണാപ്പിടായിരുന്നല്ലാന്ന്.
അമ്മ ഇവിടെ കാര്യമായിട്ട് ഉണ്ണിത്തട്ടൻ്റെ ഉപ്പേരി ഉണ്ടാക്കുകയാണ്. ഇതാട്ടോ, ഇതാണ് എൻ്റെ ശരിക്കലത്തെയും പെങ്ങൾ. ഇനി ഡൗട്ട് വേണ്ട, ഇതാണ് എൻ്റെ പെങ്ങൾ. എടുക്കുന്ന വീഡിയോ ഇവരെല്ലാവരും കൂടി ഒരു 100-150 തവണയെങ്കിലും മിനിമം കാണും. പിന്നെ എല്ലാവർക്കും ഓരോരോ അണ്ടിപ്പരിപ്പ് വെച്ച് കൊണ്ട് കൊടുത്തിട്ടോ. അണ്ടിപ്പരിപ്പ് കഴിക്കുന്നത് നല്ലതാണല്ലോ. അപ്പുക്കുട്ടനും അതേപോലെ കണ്ണനും. കണ്ണനാണെങ്കിൽ അണ്ടിപ്പരിപ്പൊക്കെ ഇഷ്ടമാണ് എല്ലാവർക്കും. എല്ലാവർക്കും നല്ലതല്ലേ, ഹെൽത്തിന് നല്ലതല്ലേ. ഇതാ കണ്ണ നമ്മളെ വീഡിയോ കണ്ടോണ്ടിരിക്കുകയുണ്ടോ. അപ്പോൾ അനന്തു എഡിറ്റിംഗ് ഒക്കെ ചെറുതായിട്ട് ചെയ്ത് പഠിക്കണോ, മൊത്തമായിട്ട് കൊടുക്കാനാണ് പറയുന്നത്. എന്താ ഇപ്പോൾ കഥ? അതിൻ്റെ കൂടെ പാറു വാരിയെടുത്ത് എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങളെല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷമാണ് ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അമ്മ നല്ല ചോറും കറിയും ഒക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിനി. അപ്പോൾ അതെല്ലാവരും കൂടെ കൂട്ടി ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോവാണ്. അനന്തുദാ സെറ്റായിട്ട് എല്ലാവരും ഇവിടെ വർക്കിംഗ് ആണ്. എല്ലാ എഡിറ്റിംഗ് ഒക്കെ ബേസിക് ഒക്കെ അനന്തും പഠിക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ ഇതാ ചോറും കറിയൊക്കെ റെഡി ആയിട്ട് ഇതാ ചോറും കറിയും കഴിക്കാൻ ഞങ്ങൾ ഇരുന്ന് അമ്മ ഉണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് ഒക്കെ കഴിച്ചിട്ട് ഇതാ അവരെ അഭിപ്രായം കണ്ടില്ലേ. അതേപോലെ അമ്മ ഉണ്ടാക്കുന്ന കറി നല്ല തിക്കാണ്. അതേപോലെ പുളിയിഞ്ചി ആണെങ്കിലും ഈവൻ ഉപ്പേരി ആണെങ്കിൽ പോലും അത്യാവശ്യം നല്ല ടേസ്റ്റാണ് അമ്മ ഉണ്ടാക്കുന്ന ഓരോ ഭക്ഷണവും. അച്ചാറും അതേപോലെ പാർട്സിൻ്റെ വരട്ടിയത്, പാർട്സ് വരട്ടിയത് ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഇതിങ്ങനെ കണ്ടിട്ട് ഒറ്റയ്ക്ക് തന്നെ എടുത്ത് കഴിക്കാൻ തോന്നുന്നുണ്ട്. അത്രയും ഒരു തിക്കും എല്ലാം കൊണ്ടും ഒരു വേറെ സാധനം കേട്ടോ. അമ്മ ഉണ്ടാക്കുന്ന ഫുഡൊക്കെ അങ്ങനെ തന്നെയാണ്, പണ്ടേ അങ്ങനെയാണ്.
ഇതിൻ്റെ കുരുമുളകും എല്ലാം കൂടെ ആയിട്ടൊരു വേറെ ലെവൽ ടേസ്റ്റ് ആട്ടോ അത്. സൂപ്പർ. ആര് ചിക്കൻ വാങ്ങി?
പാർട്സ് വാങ്ങിയതാ കൈപുണ്യം കൊണ്ടാ.
ഇത് കുറച്ച് ചോറിലൊക്കെ കുഴച്ച് കുറച്ച് ഉപ്പേരൊക്കെ എടുത്ത് പിന്നെ അതിനകത്ത് കുറച്ച് പുളിയിഞ്ചിയൊക്കെ അവിടെ ചേർത്ത്, പുളിയിഞ്ചി ചേർക്കണം, പുളിയിഞ്ചി മസ്റ്റ്. അതിന് ശേഷം കുറച്ച് അച്ചാർ കുറച്ചായിട്ട് ശകലം. അതിന് ശേഷം ഒരു പാർട്സ് എടുത്ത് ഇവിടെ വെച്ച് അതൊന്നിങ്ങനെ പിടിച്ച് ഒരു കുഴ കുഴയ്ക്കുക. ഇത് കുഴയ്ക്കണം, ഇങ്ങനെ കുഴയ്ക്കണം. എന്നിട്ട് എവിടെ പോയാലും ഇത് കിട്ടൂല, കാരണം ഇതിൻ്റെ അമ്മ ഉണ്ടാക്കിയല്ലേ.
സൂപ്പർ.
അപ്പുക്കുട്ടനും പാറുവിനും ഒക്കെ അമ്മ ഉണ്ടാക്കിയ ഭക്ഷണം നല്ല ഇഷ്ടമായിട്ടോ.
എങ്ങനെയുണ്ട് ഫുഡ്? എങ്ങനെയുണ്ട്? ഒരു രക്ഷയില്ല, അത്രയും ടേസ്റ്റ് ഉണ്ട്. മൂന്നര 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 സമയമായി സമയമായി സമയമായി, എത്തി എത്തി, ആളിറങ്ങി ആളിറങ്ങി, കിടുമ്പിറങ്ങി കിടുമ്പിറങ്ങി. കുട്ടികളെ വീഡിയോ ഒക്കെ കേട്ടോ, എല്ലാവരും സെറ്റായിട്ടുണ്ട്. ഇനിയിപ്പോ സമയമായി, ആളെണീറ്റിട്ടുണ്ട്.
ഷൂട്ടും കാര്യങ്ങളും ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യും. ആൾ എണീറ്റ് കഴിഞ്ഞാലാണ് അലാറാണ്, 3:30-ക്ക് ഓട്ടോ അലാറാണ് മൈൻഡിലുള്ളത്. അപ്പോൾ എണീറ്റ് ഇനി ഷൂട്ടും കാര്യം സ്റ്റാർട്ട് ചെയ്യും.
വായിക്കുക ഇനി ഇവ മലയാളം വായിക്കാൻ തീരെ പരിജ്ഞാനമില്ലാതെ ഇതൊക്കെ സോക്സ്, പാൻറ്, ചെരുപ്പൊക്കെ ഇട്ട് ഷർട്ട് ഇഞ്ചും ചെയ്ത് വന്നാണ് ഇവിടെ തൊട്ട് പറഞ്ഞിരിക്കുന്നത്. ഇവൻ വലിയ കുഴപ്പക്കാരനാണ്, കുറ്റവാളിയാണ്, പല പല കഥകളിലും റീച്ച് ഉണ്ടാക്കുന്ന വലിയ കുറ്റവാളിയാണ് ഇവൻ. തൊട്ടിപ്പുറത്ത് നിൽക്കുന്നത് ഇതൊരു വൈറൽ ചെങ്ങായിയാണ്, ഏരിയ വൈറലാണ്, വൈറൽ ട്രെൻഡ് ക്രിയേറ്റ് ചെയ്യുന്ന വൈറൽ. ഇതാ ഇവിടെ ചത്ത് കിടക്കുന്നേ അമ്മ. ഇതാ ഇവിടെ ഇതെന്താ നിൽക്കുന്നതിനെ.
വീഡിയോ എടുക്കുന്നത് വളരെ കുറച്ച് സമയമാണ്, അല്ലാത്ത സമയം മൊത്തം വെറുതെ ഇരിക്കലാണ് ഞങ്ങളിത്. ആ സ്ക്രിപ്റ്റും കാര്യങ്ങളും പ്ലാൻ ചെയ്ത് ആസ് പെർ പ്ലാനിങ്ങിൽ ഇവരൊന്ന് ആക്ട് ചെയ്ത് നോക്കുക. ആദ്യം തന്നെ ചെറിയൊരു സംഭവം ഒന്ന് ചെയ്ത് നോക്കുക. അത് റെഡി ആയി കഴിഞ്ഞാലാണ് പിന്നീട് ഞങ്ങൾ ഷൂട്ടും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യുക. ഒരു പ്ലേ അതിങ്ങനെ ചെയ്ത് നോക്കിയതിന് ശേഷം നമ്മൾ ചെയ്യുമ്പോഴാണ് വൃത്തിയാവുക.
ഈ വെക്കേഷനും ട്യൂഷനൊക്കെ പോകാൻ വല്ലാത്തൊരു കഷ്ടമാണ്.
ട്രീറ്റ്മെന്റിന് വേണ്ടി ഇതാ എല്ലാവർക്കും വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്ത് അമ്മ കൊണ്ട് തരും. സമയം 4:30, ഒന്നും ആയില്ല എപ്പിസോഡ്. വേർത്ത് കുളിക്കുക ചൂടുകൊണ്ട്. അവിടെയുള്ള ചൂട് എത്രയാണ് താഴെ കമൻറ്റ് ചെയ്യണം കേട്ടോ.
എന്ത് പരിപാടി?
ആക്ഷൻ.
ബേബി എന്റെ വീട്ടിലെ സ്റ്റെയർകേസ് ഇതിനെക്കാട്ടൊക്കെ എത്രയോ വലുതാ.
ഇനി ഇങ്ങനെ കൈ കൊണ്ട് തിരിച്ചും കൊണ്ട് വെക്കുന്നുണ്ട്. അല്ല, അപ്പുറത്തോടെ തിരി.
ഇങ്ങനെ ഇറങ്ങിക്കൊണ്ട് നിൽക്കുക. അപ്പോൾ വേണം പെട്ടെന്ന് തടഞ്ഞു പോകാൻ, തപ്പി തടഞ്ഞിട്ട് വീഴാൻ വേണ്ടിയിട്ട്. എൻ്റെ വീട്ടിലെ സ്റ്റെയർ കേസൊക്കെ ഇതിനെക്കാട്ടും വലുതാ. റെഡി അല്ലേ? വാങ്ങിട്ടില്ലേ?
ഇതിനെക്കാട്ടിയൊക്കെ എത്രയോ എന്തോ.
ഓ, ഇപ്പുറത്തേക്ക് തിരിഞ്ഞ് പറഞ്ഞാ
ആ റെഡി റെഡി. വേറെ എന്തെങ്കിലും ഡയലോഗ് നീ ഇറക്കാം.
വേറെന്താ പറയാ? മൂലം വേദന.
ഇനി എൻ്റെയും കണ്ണൻ്റെയും എൻട്രി കാര്യങ്ങൾ കവർ ചെയ്യണമെങ്കിൽ അതിന് അനന്തുമാണ് ഷൂട്ട് ചെയ്യുന്നത്. അതിൻ്റെ ഇടയിൽ കൂടെ നമുക്ക് ഇങ്ങനെ 100K play button കിട്ടി. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നത് എന്ത് രസമല്ലേ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് നടക്കാൻ.
ഇവിടെ ഷൂട്ടൊക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞ്. ഇപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൻ്റെ ഏതാ പാറു, കണ്ണൻ, അപ്പു, ദാ അമ്മ, അനന്തുദാ ബാക്ക് എൻഡാണ്, അടിപൊളി ചെയ്യുന്നുണ്ട്. ഞങ്ങളെല്ലാവരും ഇവിടെ ഏകദേശം സാധനമൊക്കെ എടുത്തു കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ അപ്പു പാക്കപ്പാണ്. അപ്പു കളരിക്ക് പോകണില്ല അപ്പു?
യെസ്.
ഓക്കെ, അപ്പോൾ ഇതിന് ശേഷമുള്ളത് ഇനി പിന്നീടാക്കി എപ്പിസോഡ് എടുക്കുക.
മോൻ, അപ്പുമോനെ ഇങ്ങനെ നിന്നിട്ട് ചിരിച്ചോണ്ടേ ഇങ്ങനെ ആക്കുന്നുണ്ട്. പാറ ചേച്ചിനെ നോക്കിയിട്ട് ഇങ്ങനെ ആക്കുന്നത്.
എൻ്റെ അമ്മ പറഞ്ഞാണ് മോനെ ഇതും കൂടി എടുത്ത് വെച്ചാൽ എവിടെയെങ്കിലും എക്സ്ട്രാ എലമെൻ്റ് ആയിട്ട് ആഡ് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ ആഡ് ചെയ്യാലോ. അത് എത്രയോ ബ്യൂട്ടിഫുൾ ആയിട്ടോ ആ സീനും കൂടെ ആഡ് ചെയ്തുകൊണ്ട്.
ബൈ the by baby, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
പണ്ടാരക്കാലം വയ്യാലെ വരുന്നുണ്ട്.
മോളെ ആ ഫോൺ നമ്പർ ഒന്ന് തന്നിട്ട് പോവോ? നമ്പർ കിട്ടിയില്ല എന്താ, ബേബിനെ ഒന്ന് ഫോളോ ചെയ്യാ. ഹോ, വല്യമ്മേന്റെ വീട്ടിലേക്കാണോ? ഇതൊരു ഓപ്പർച്യൂണിറ്റി ആണല്ലോ. ഈ വെക്കേഷൻ ഞാൻ പൊളി പൊളിക്കും.
ഗേറ്റിൻ്റെ അടുത്തെത്തിയപ്പോൾ ചെക്കൻ ഷോക്ക് അടിച്ചോണ്ട് നിൽക്കണ്ടല്ലോ. ഇനി അവൻ്റെ പിന്നാലെ നിറഞ്ഞ് വെറുപ്പിച്ചാൽ ഞാൻ വല്യമ്മേനോട് പറഞ്ഞു കൊടുക്കും. അവൻ്റെ കോപ്രായക്കളി കുറച്ച് കൂടുണ്ട്.
ഈ വെക്കേഷൻ എൻ്റെ തന്നെയാക്കി മാറ്റണം.
വല്യമ്മേ, വല്യമ്മേ, ആ വല്യമ്മ ഇവിടെ ഇരിക്കാമോ?
ആ മോളോ ഒറ്റയ്ക്കാ വന്നേ?
ആ വല്യമ്മ, ഞാൻ ചെയ്യാന്ന്.
മോളെ മുഖത്തെന്തോ ഒരു സങ്കടം പോലെ.
ഈ വെക്കേഷനും ട്യൂഷനൊക്കെ പറഞ്ഞ വലിയ മടിയാ, എപ്പോഴും പഠിക്കന്നെ.
മോള് ട്യൂഷനൊന്നും പോണ്ട, കുറച്ച് ദിവസം ഇവിടെ നിന്നോട്ടോ. ഞാൻ അമ്മേനോട് പറയാ.
വലതുകാൽ വെച്ചെന്നെ അങ്ങോട്ട് കേറാ. വെക്കേഷൻ കഴിയാതിരുന്നാ മതി ഇനി. വല്യമ്മ, വല്യമ്മ,
ആ അപ്പോ
വല്യമ്മ, വല്യമ്മ,
ഓ ചോട്ടാ ഇങ്ങോട്ടാണോ? ഓ, ഞാൻ വരുന്ന എല്ലാ സ്ഥലത്തേക്കും ഒന്ന് വെറുപ്പിക്കും.
വല്യമ്മ,
ഇവിടേക്ക് വന്ന് കുറച്ച് സമാധാനം ഉണ്ടാവും വിചാരിച്ചിട്ട് വന്നാ അപ്പോഴും ഉണ്ടാവും പിന്നാലെ.
വല്യമ്മ, വല്യമ്മ.
മോനെ ഇങ്ങോട്ട് പോരി, വാ.
എന്റെ ലുക്കൊക്കെ കണ്ട് ബേബി എന്തായാലും വീണോ. എന്ത് പരിപാടി?
അപ്പുക്കുട്ടേ ഇങ്ങോട്ട് പോരി, കുട്ടി അവിടുന്ന് വീഴണ്ട.
ഓളെ മുഖം എന്താ ഇങ്ങനെ എടുക്കുന്നത്? ആ പാർശ്ചേച്ചി എപ്പോഴാ വന്നേ?
ഓ, ഓനൊന്നും അറിയില്ല. അപ്പൊ അത് വല്ലാത്തൊരു ഇടങ്ങേറ് തന്നെയാ.
ഓ, പുതിയ സോഫ ഒക്കെ വാങ്ങിയണോ വല്യമ്മ?
ആ പുതിയ സോഫയൊക്കെ വാങ്ങി. മക്കളിരിക്കും, ഞാൻ വെള്ളം എടുത്ത് വരാം. ആ പാറുവിനറിയില്ലേ അപ്പുക്കുട്ടനെ?
ഓക്കെ അറിയാനേ, ഞാൻ ഇന്നാളൊന്നിപ്പോ കണ്ടിട്ടുണ്ട്.
എന്നാ മക്കളിരിക്കി, ഞാൻ പോയി വെള്ളം എടുത്ത് വരാം കേട്ടോ.
ഓ ബേബി എന്താ അങ്ങനെ ഒരു വർത്താനം പറഞ്ഞേ? ഞങ്ങൾ ഇന്നും കൂടി കണ്ടല്ലേ ഉള്ളൂ. ഇനി വെക്കേഷൻ മുഴുവൻ ഇവിടെ തന്നെയാക്കാം. ഓ, നല്ല ഖുഷിയാണല്ലോ സോഫ അല്ലേ?
മോനെ കുറച്ചടി നീ ഇരിക്കട്ടോ.
വിചാരിച്ച പോലെ കേട്ടോ ഒത്തില്ല. ബേബീനെ ചിരിപ്പിക്കാൻ പറ്റിയ പോലെയുള്ള ഗോഷ്ടിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു നോക്കിയാലോ? എത്ര ഗോഷ്ടി കാണിച്ചിട്ടും എന്താ ഓള് ചിരിക്കാത്തത്? ഓള് മനഃപൂർവ്വം ചിരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് തന്നെയാ. ഇതെന്താ ഇങ്ങനൊരു സ്റ്റെയർ കേസ് ഇവിടെ ഉള്ള കാര്യം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടില്ലല്ലോ. സ്റ്റെയർ കേസെങ്കിൽ സ്റ്റെയർ കേസ്, അപ്പുക്കുട്ടനോടാ കളി. ഇനി എൻ്റെ പുതിയൊരു സ്ട്രാറ്റജി ഇറക്കി നോക്കട്ടെ. ബേബിക്കറിയാം എൻ്റെ വീട്ടിലത്തെ സ്റ്റെയർ കേസ് ഇതിനെക്കാട്ടൊക്കെ എത്രയോ വലുതാ.
പക്ഷെ വീണില്ല. വീണ കാലൊക്കെ ഒടിഞ്ഞ് ഒരു മാസം അവിടെ കിടക്കുകയും ഒരു സമാധാനം കിട്ടിയേനി.
ബേബി ഞാൻ വീണോന്ന് നോക്കണ്ട. എൻ്റെ ക്ലാസ്സിൽ എത്ര കുട്ടികളാ എൻ്റെ പിന്നാലെ നടക്കുന്നതെന്ന് അറിയോ? പക്ഷെ എനിക്ക് ഇഷ്ടപ്പെട്ടത് എൻ്റെ ബേബീനെയാ.
അവൻ്റെ ഒരു ബേബി വിളിയും തലയാട്ടലും ഇതെപ്പോഴും ഉള്ളതാ. ഒന്നാട്ട് കൊടുക്കാൻ തോന്നുന്നു.
ആ പാറോ, എപ്പോഴാ വന്നേ?
ആ ഈ ഇവിടെ ഉണ്ടോ? ആ ഈ എപ്പോഴെത്തി?
ഒന്ന് ട്യൂൺ ചെയ്ത് വരുമ്പോഴേക്ക് ഇവന്മാര് കയറി വന്നല്ലോ. നാശം പിടിച്ച രണ്ട് പാപ്പന്മാര്.
അല്ല, സ്റ്റെയർ കേസും പിടിച്ചിട്ട് മസിലുണ്ടാക്കുന്ന പുതിയ ടെക്നിക്കാണത്. ഈ അപ്പുക്കുട്ടൻ എന്തൊക്കെ വിദ്യകളാ അറിയാ, ഒരു ദിവ്യം തന്നെ.
ഇവൻ്റെ അടുത്ത് മസിലുണ്ടാക്കാനുള്ള 101 വഴികളൊന്ന് ചോദിച്ചു പഠിക്കണം, ഇല്ലെങ്കിൽ ഞാനൊക്കെ ഫീൽഡ് ഔട്ട് ആയി.
ആ അപ്പു എപ്പോഴെത്തി?
ഞാൻ ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
അല്ലടാ, ഈ അമ്മേനോട് പറഞ്ഞിട്ടല്ലേ പോന്ന്?
ആ ഞാൻ പറഞ്ഞിട്ടൊക്കെയാ പോന്നെ.
ആ മക്കളെ, നിങ്ങൾ വന്നോ? ഞാനേ അപ്പൂനും പാറൂനും മാത്രമേ വെള്ളം എടുത്തുള്ളൂ. നിങ്ങൾക്ക് രണ്ടാൾക്കും വെള്ളം എടുത്തില്ല. പിന്നെ എടുത്തരാം കേട്ടോ.
ഓ വെള്ളമൊന്നും വേണ്ട, ഇനി എന്തായാലും എടുത്ത സ്ഥിതിക്കൊന്ന് കുടിക്കുക. നന്ദുപാപ്പ, കണ്ണപ്പാപ്പ, റീനുവല്യമ്മ, പാറു, ബൈ. ഇപ്പൊ തൽക്കാലത്തേക്ക് സ്ഥലം കാര്യാക്കാം. ബേബി വല്യമ്മേൻ്റെ അടുത്ത് തന്നെ ഉണ്ടാവുമല്ലോ.